400 സീറ്റ് ലക്ഷ്യവുമായി ഇറങ്ങിയ BJP 200-ൽ ഒതുങ്ങും. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ അബ്കി ബാർ 400 പാർ, അതായത് ഇത്തവണ 400-ന് മുകളിൽ സീറ്റ് എന്ന മുദ്രാവാക്യവുമായാണ് BJP തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയത്. രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയതും മോദി ഗ്യാരണ്ടിയും വോട്ടായി മാറും എന്നായിരുന്നു BJPയുടെ അതുവരെയുള്ള വിലയിരുത്തൽ. എന്നാൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ BJPയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് പ്രതിപക്ഷ സഖ്യം BJPക്ക് ഒരു ചാൻസും കൊടുക്കാതെ മുന്നേറുന്ന കാഴ്ചയാണ് രാജ്യത്ത് നിലവിൽ കാണാൻ കഴിയുന്നത്. 400-ന് മുകളിൽ എന്ന ലക്ഷ്യവുമായി തെരഞ്ഞെടുപ്പിനിറങ്ങിയ BJP 200 സീറ്റിൽ ഒതുങ്ങും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ദേശീയ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും വിലയിരുത്തൽ നടത്തുന്നത്. BJPക്ക് നിലവിൽ ലോക്സഭയിൽ 303 MP-മാരാണുള്ളത്. ഇതിൽ ഭൂരിഭാഗം MP-മാരും ജയിച്ചു കയറിയതാണ്. UP, Maharashtra, Bihar, Gujarat, Madhya Pradesh, Rajasthan എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് അവിടെയുള്ള ഏതാനും സീറ്റുകൾ മാറ്റി നിർത്തിയാൽ 95% സീറ്റുകളിലും ജയിച്ചത് BJP അല്ലെങ്കിൽ NDA മുന്നണി എന്നതാണ് വസ്തുത. എന്നാൽ ഇത്തവണ BJPക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. BJPക്ക് കഴിഞ്ഞ തവണ വൻ വിജയം നൽകിയ ഹിന്ദി ഹൃദയഭൂമിയിലെ ഓരോ സംസ്ഥാനത്തും കടുത്ത മത്സരമാണ് ഇത്തവണ അവർ നേരിടുന്നത്. ഏറ്റവും വലിയ സംസ്ഥാനമായ UPയുടെ കാര്യമെടുത്താൽ അവിടെയുള്ള 80 സീറ്റുകളിൽ 62 സീറ്റും കഴിഞ്ഞ തവണ BJP നേടിയിരുന്നു. എന്നാൽ ഇത്തവണ കോൺഗ്രസ് SP സഖ്യം കുറഞ്ഞത് 35 സീറ്റെങ്കിലും പിടിച്ചെടുക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. തൊട്ടടുത്ത സംസ്ഥാനമായ മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണ 48-ൽ 41 സീറ്റ് നേടിയത് BJP ആണ്. എന്നാൽ ഇത്തവണ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ സഖ്യം മഹാരാഷ്ട്രയിൽ പകുതിയിലധികം സീറ്റുകൾ പിടിച്ചെടുക്കും എന്നാണ് ഭൂരിഭാഗം സർവേകളും പ്രവചിക്കുന്നത്. BJPക്ക് കുറഞ്ഞത് 20 സീറ്റുകളെങ്കിലും മഹാരാഷ്ട്രയിൽ നഷ്ടപ്പെടും. BJP കഴിഞ്ഞ തവണ വൻ വിജയം നേടിയ മറ്റൊരു സംസ്ഥാനമാണ് കർണാടക. കർണാടകയിൽ കഴിഞ്ഞ തവണ 28-ൽ 25 സീറ്റുകളും നേടിയ BJPക്ക് ഇത്തവണ പകുതി സീറ്റിൽ പോലും വിജയിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല നിലവിലെന്നതും അവിടുത്തെ പ്രതീക്ഷയും മങ്ങുമെന്നുറപ്പ്. മറ്റൊരു വലിയ സംസ്ഥാനമായ ബീഹാറിൽ ആകെയുള്ള 40 സീറ്റിൽ 39 സീറ്റും കഴിഞ്ഞ തവണ BJP സഖ്യം നേടിയിരുന്നു. എന്നാൽ ഇത്തവണ JDU Congress സഖ്യത്തിന്റെ ശക്തമായ മുന്നേറ്റമാണ് ബീഹാറിൽ കാണുന്നത്. 15 മുതൽ 20 സീറ്റ് വരെ ഇവിടെ BJPക്ക് നഷ്ടപ്പെട്ടേക്കാം. BJPയും കോൺഗ്രസും നേരിട്ട് മത്സരം നടത്തുന്ന രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലെ ആകെയുള്ള 80 സീറ്റുകളിൽ ഒരു സീറ്റ് മാത്രമാണ് കഴിഞ്ഞ തവണ കോൺഗ്രസിനെ ജയിക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഇത്തവണ ഈ 3 സംസ്ഥാനങ്ങളിലാണ് കുറഞ്ഞത് 15 സീറ്റുകളെങ്കിലും BJPക്ക് നഷ്ടപ്പെടും. ഇതിൽ രാജസ്ഥാനിൽ മാത്രം BJPക്ക് 10 സീറ്റുകൾ വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്.
BJP കഴിഞ്ഞ തവണ സമ്പൂർണ്ണ വിജയം നേടിയ ഹരിയാന സംസ്ഥാനങ്ങളിലെ 17 സീറ്റിൽ 12 സീറ്റുകൾ എങ്കിലും BJP തോൽക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഇവിടെ BJP മുഴുവൻ സീറ്റിൽ പരാജയപ്പെട്ടാലും അത്ഭുതപ്പെടാനില്ല. ഹരിയാനയിൽ കർഷക സമരവും സംസ്ഥാന സർക്കാരിന് എതിരായ ഭരണവിരുദ്ധ വികാരവും BJPക്ക് തിരിച്ചടിയാകുമ്പോൾ ഡൽഹിയിൽ കോൺഗ്രസ് ആപ്പ് സഖ്യവും കെജ്രിവാളിന്റെ അറസ്റ്റുണ്ടാക്കിയ പ്രതിഷേധവും BJPയുടെ തകർച്ചയ്ക്ക് കാരണമാകുമെന്നാണ് ഇന്ത്യ സഖ്യം വിലയിരുത്തുന്നത്. ബീഹാർ, മഹാരാഷ്ട്ര, UP, Karnataka, Haryana, Delhi, Gujarat, Rajasthan, Madhya Pradesh എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നായി 80 മുതൽ 90 സീറ്റ് വരെ BJPക്ക് നഷ്ടപ്പെടും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. തെക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് പോലുള്ള ചെറിയ സംസ്ഥാനങ്ങളിലും BJP നേരിയ തോതിൽ തിരിച്ചടി നേരിടും. നിലവിൽ 303 MP-മാരുള്ള BJPക്ക് ഇത്തവണ 200 തികയ്ക്കാൻ കഴിയില്ല എന്നുറപ്പാണ്. 2014 സമാനമായ മോദി തരംഗമോ 2019 പുൽവാമ ആക്രമണത്തോടനുബന്ധിച്ചുണ്ടായ തീവ്ര ദേശീയ വികാരമോ ഇത്തവണ രാജ്യത്ത് എവിടെയുമില്ല. അതുകൊണ്ട് തന്നെ 400 സീറ്റ് എന്ന ലക്ഷ്യവുമായി ഇറങ്ങിയ BJPക്ക് 200 സീറ്റ് പോലും തികയ്ക്കാൻ കഴിയണമെന്നില്ല.